കുംഭച്ചൂടിൻ്റെ കാഠിന്യത്തെ കുളിർമഴയാക്കി ആചാരവൈവിധ്യങ്ങളുടെ മഹനീയോത്സവം നാടിന് സമ്മാനിച്ച് മച്ചാട് മാമാങ്കം. കൊയ്തൊഴിഞ്ഞ പാടശേഖരങ്ങളിലൂടെ തട്ടകദേശക്കാരുടെ തോളിലേറി ആർപ്പുവിളികളും ആരവങ്ങളുമായാണ് പൊയ്ക്കുതിരകൾ കാവിലെത്തിയത്. മാമാങ്ക ദിവസം പ്രഭാതം പുലർന്നതു തന്നെ മാമാങ്ക കാഴ്ചകളിലേക്കായിരുന്നു. ദേശങ്ങളിൽ ഭഗവതി എത്തിയതോടെ കുതിരകളുടെ അവസാന മിനുക്കുപണികളും പൂർത്തിയാക്കി തലവയ്പ് നടന്നു. തുടർന്ന് തച്ചന്റെ പൂജകളും ആചാര ചടങ്ങുകളും പൂർത്തിയാക്കിയതോടെ ഓങ്കാരാരവങ്ങൾ മുഴങ്ങി. വെടിക്കെട്ടിന് ശേഷം ജാതിമത ഭേദമന്യേയുള്ളവർ കുതിരത്തണ്ട് ചുമലിലേറ്റി. മാമാങ്കത്തിന്റെ സുപ്രധാന ചടങ്ങുകൾക്കും ഇതോടെ തുടക്കമായി. മംഗലം പാർലിക്കാട് ദേശക്കുതിരകൾ ആദ്യവും മണലിത്തറ കരുമത്ര വിരുപ്പാക്ക ദേശക്കുതിരകൾ പിന്നീടും വീണകണ്ടത്തിലെത്തി. ഇവിടെ കാത്തുനിന്ന ഭഗവതി കുതിരകൾ ദേശക്കുതിരകളെ സ്വീകരിച്ചു. ആചാരവെടി മുഴങ്ങിയതോടെ മത്സര കുതിരയോട്ടവും ആരംഭിച്ചു. മണലിത്തറ ദേശത്തിന്റെ 3 കുതിരകൾക്കൊപ്പം വർണ്ണവസന്തം തീർത്ത് ദേശത്തിന്റെ കുംഭക്കുടവും എഴുന്നള്ളിപ്പും കാവിലെത്തി. വിരുപ്പാക്ക 2, കരുമത്ര 2, മംഗലം 1, പാർലിക്കാട് 1 എന്നീ കുതിരകളോടൊപ്പം 2 ക്ഷേത്ര കുതിരകളും എഴുന്നള്ളിപ്പിൽ കണ്ണികളായി. പുലർച്ചെ 4-ന് തിരുവാണിക്കാവ് ക്ഷേത്ര നട തുറന്നു. വിശേഷാൽ പൂജകൾക്ക് ശേഷം കൂട്ടവെടി നടന്നതോടെ മാമാങ്ക കാഹളമായി. ഗണപതി ഹോമവും ഉണ്ടായി. ഉച്ചതിരിഞ്ഞ് 2 മുതൽ കുനിശ്ശേരി അനിയന്മാരാർ പ്രാമാണ്യം വഹിച്ച പഞ്ചവാദ്യവും തുടർന്ന് കല്ലൂർ ഉണ്ണികൃഷ്ണനും സംഘവും നേതൃത്വം നൽകിയ മേളവും നാദകടലായി സമാപിച്ചതോടെ തോമസ് അങ്കമാലി ആകാശ വിസ്മയമൊരുക്കി. വെടിക്കെട്ടിന് ശേഷമായിരുന്നു കുതിരകളിയുടെ ആഹ്ലാദ നിമിഷങ്ങൾ പിറന്നത്. പൊയ്ക്കുതിരകളെ ആകാശവിഹായസിലേക്കെറിഞ്ഞ നൂറുകണക്കിന് പേർ അമ്മാനമാടി. ഹരിജൻ വേലകൾ തിരുവാണിക്കാവിനെ പൈതൃക ഭൂമിയാക്കി. രാത്രിയിൽ വിജയ് യേശുദാസ് നയിച്ച മെഗാ മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറി. തായമ്പക, കൊമ്പുപറ്റ, കുഴൽപ്പറ്റ, പഞ്ചവാദ്യം, മേളം, താലം എന്നിവ നടന്നു. 20-ന് വൈകിട്ട് 3-ന് ഏഴാം പൂജ നടക്കും. മാമാങ്കത്തിന് തെക്കുംകരദേശം ഭാരവാഹികളായ രഘു പാലിശ്ശേരി, PK Ramendran, MV Praveen തുടങ്ങിയവർ നേതൃത്വം നൽകി.